എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു പുതിയൊരു short ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
കുമ്പിശൽ കടവ്.
അമ്പൂരി കുമ്പിച്ചൽ കടവിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ചേട്ടനെ അറിയാം. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സാജു ജെ.
സാജു ജെ. അപ്പോൾ ഈ ചേട്ടൻ്റെ വള്ളത്തിരുന്ന് ഞങ്ങൾക്കൊരു സീനൊക്കെ ഉണ്ടായിരുന്നു. നല്ല ആത്മാർത്ഥമായിട്ട് ചേട്ടൻ സഹകരിച്ചു. അപ്പോൾ ചെറിയൊരു ആർട്ടിസ്റ്റും കൂടെ അല്ലേ ചേട്ടാ? പുള്ളിക്കാരനും ചെറിയൊരു വേഷം ഇതിൽ ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയൊരു വേഷമാണ്. അതിന് അങ്ങനെ എനിക്ക് ഇവിടെ വന്നിട്ട് എനിക്ക് പോയി ചേട്ടൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തണമെന്ന് തോന്നി. എത്ര വർഷം കൊണ്ട് ചേട്ടൻ ഇവിടെ
ഞാൻ 28 വർഷം കൊണ്ട് അമ്പൂരി പഞ്ചായത്ത് കടത്തുകാരനാണ്.
കടത്തുകാരനാണ്? അപ്പോൾ അറിയാലോ, 25 വർഷം കൊണ്ട്, 28 വർഷമായി.
28 വർഷം കൊണ്ട്.
അപ്പോൾ ഇനി ഇവിടെ ഒരു പുതിയൊരു പാലമൊക്കെ വരുന്നുണ്ടല്ലേ? ഈ പാലം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് പിന്നെ ആൾക്കാർ വരാൻ ചാൻസ് ഉണ്ടോ?
ആൾക്കാർ വരാൻ ചാൻസ് ഉണ്ട്.
ആ
ഒക്കെ ടൂറിസം വകുപ്പായിട്ട് എടുക്കുന്നത് കൊണ്ട് ആൾക്കാർക്ക് ഇഷ്ടം പോലെ വരും.
ആ ആ
വന്ന് ഇതുവഴി കറങ്ങി അതും ഇതൊക്കെ പോയൊക്കെ പോകും.
പോവും. ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ ഈ ചേട്ടനെ ചിലപ്പോൾ ഓർമ്മ വരും. കുട്ടികളൊക്കെ പഠിക്കാൻ വേണ്ടി ഇതുവഴി പോകുന്നുണ്ടല്ലേ?
എല്ലാവരും രാവിലെ മുതൽ ഒരു 8, 9, 10, 9:30 വരെ ഒരു 3-4 വള്ളം പിള്ളേർ ഈ വള്ളം വഴിയാണ് സ്കൂളിൽ പോകുന്നത്.
ആ, സ്കൂളിൽ പോകുന്നത്. ചേട്ടാ ആ തോർത്തൊന്ന് മാറ്റുമോ, ആൾക്കാരൊന്ന് മുഖം കാണട്ടെ.
അപ്പോൾ പിന്നെന്ത്?
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സാജു അല്ലേ ചേട്ടാ?
ആ അതെ, ആ സാജു.
സാജു ചേട്ടൻ. സാജു ചേട്ടനെ എനിക്ക് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അപ്പോൾ ചേട്ടാ വളരെ നന്ദിയുണ്ട്.
ആ
പിന്നെ നമ്മുടെ ഇപ്പോൾ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം എന്നൊരു short മൂവിയിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ക്യാമറമാൻ ഇരിപ്പുണ്ട്, രണ്ടുപേരും ഇരിപ്പുണ്ട്. അപ്പോൾ അറിയാം, പുള്ളിക്കാരൻ നമ്മുടെ സ്ലൈഡ് എന്ന short മൂവി, അതായത് നമ്മുടെ ഈ PDA ചാനലിലെ ഏറെ വൈറലായ ഒരു short മൂവിയാണ് സ്ലൈഡ്. അപ്പോൾ അതിൽ നല്ല ഒരു ക്യാമറമാനാണ് ഇതായിരിക്കുന്നത്, നമ്മുടെ അനിൽ. ഇത് നമ്മുടെ ഒരു പുതിയ ക്യാമറമാനാണ്. പേരെന്താ മോനെ?
ആൻഡോ.
ആൻഡോ. ആൻഡോ ആൻഡോ എന്ത് ചെയ്യണം? പഠിക്കുന്നതാണോ?
ആ, പഠിക്കുന്നു.
എവിടെയാണ്?
ഇപ്പോൾ IT.
ITI പഠിക്കുകയാണ്. അപ്പോൾ ആൻഡോ നമ്മുടെ ഈ short മൂവി നമ്മളിപ്പോൾ രണ്ട് ക്യാമറ വെച്ചിട്ടാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്, പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. പേര് റോബിൻസൺ.
എൻ്റെ പേര് റോബിൻസൺ.
സാറ് കോവലൂരാണ്. നമ്മുടെ ഈ short മൂവിയിൽ ഇപ്പോൾ ആദ്യമായിട്ട് വന്ന ഒരു പുതിയ ആർട്ടിസ്റ്റാണ്. അവിടെ വേറെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. മോൻ്റെ പേര് അരുൺ.
അരുൺ. അരുൺ.
അരുൺ ഒന്ന് ഇങ്ങോട്ട് നിൽക്കുക, ആൾക്കാർ കാണട്ടെ. അപ്പോൾ അരുൺ എന്ത് വർക്കാണ് ചെയ്യുന്നത്?
ഞാൻ കാർപ്പൻ്ററാണ്.
കാർപ്പൻ്ററാണ്. അതിപ്പോൾ അരുണിൻ്റെ ആ ഒരു വീടിൻ്റെ ഭാഗങ്ങളൊക്കെ എടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
ഇതിൽ അരുണിൻ്റെ വീടും ഈ short മൂവിയിൽ കാണിക്കുന്നുണ്ട്. അരുണും ഈ short മൂവിയിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട്. ചെറിയ വേഷമാണെങ്കിലും നല്ല പ്രാധാന്യമുള്ള ഒരു വേഷമാണ്. അങ്ങനെ ഉടനെ നിങ്ങളുടെ മുന്നിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം എന്ന short മൂവി വരുന്നുണ്ട്. എല്ലാവരും കാണണം. പൂവൻകുടിയിലെ മണിച്ചേട്ടൻ അഭിനയിക്കുന്ന short മൂവിയാണ്. പുള്ളിക്കാരൻ ഇതുവരെ നമ്മുടെ വള്ളത്തിലുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ആവശ്യത്തിന് അങ്ങോട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് പരിചയപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനും ഉടനെ പുള്ളിക്കാരനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ എങ്ങനെ, എല്ലാവരും ഓക്കെ അല്ലേ?
ഓക്കെ.
Okay okay.
Okay.